ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതുവത്സര ദിനാശംസകൾ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഗീതഗോവിന്ദം എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോയെക്കുറിച്ചാണ്. എന്തൊക്കെയാണ് വളരെ സന്തോഷം തരുന്ന അല്ലെങ്കിൽ ഗീതുവിന്റെ ഒരു വമ്പൻ ബോൾഡായിട്ടുള്ളൊരു കഥാപാത്രത്തിനെ കാണിച്ചിരുന്ന ഒരു പ്രമോയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഗോവിന്ദിനോട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഗീതുവിന്റെ പ്രമോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഗീതു ഗോവിന്ദിനോട് പറയുന്നുണ്ട്, അറയ്ക്കൽ തറവാട്ടിൽ രാധികാമ്മേനെക്കാട്ടിലും സ്ഥാനം എനിക്കാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് ഗോവിന്ദ് ചോദിക്കുന്നത്, നിനക്കവിടെ എന്ത് സ്ഥാനമുള്ള ഉള്ളതെന്ന് പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അറയ്ക്കൽ ഗോവിന്ദ് മാധവ് എന്ന വ്യക്തിയുടെ ഭാര്യ എന്ന സ്ഥാനമാണ് എനിക്ക് അവിടെ ഉള്ളതെന്ന് പറയുമ്പോൾ അത് കേട്ട് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഗോവിന്ദിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഗോവിന്ദ് ഇതൊക്കെ കേട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് സുവർണിക വരുണിനോടായിട്ട് പറയുന്നുണ്ട്, ഗീതുവിനെ ബാംഗ്ലൂരിൽ വെച്ച് രക്ഷിച്ച ഒരു സ്ത്രീയാണെന്നും അത് വിജയലക്ഷ്മി എന്നാണ് അവരുടെ പേരെന്നും പറയുകയാണ്. ഇത് കേട്ട് വരുണും ഞെട്ടി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ രാധികയോട് കൊമ്പ് കോർക്കാൻ വേണ്ടി ഗീതു ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഗീതു രാധികയോട് പറയുന്നുണ്ട്, ഞാൻ ഇനി ബാംഗ്ലൂരിൽ തന്നെ കാണുന്നു, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ പറ്റുമെങ്കിൽ കൊല്ലാൻ ശ്രമിക്കാനും പറയുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ എനിക്ക്, അതായത് ഗോവിന്ദേട്ടന്റെ എല്ലാ സ്വത്തുക്കളും അവകാശി ഇപ്പം ഞാൻ മാത്രമാണെന്ന് പറയുകയാണ്. അത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന രാധികനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പുതിയ പ്രമോയിൽ രാധികയ്ക്ക് സർപ്രൈസായിട്ട് ഗോവിന്ദിനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗീതുവും തൊട്ട് പുറകാൻ പോവുകയാണ് ഗോവിന്ദിന് കാവലായിട്ട്. അങ്ങനെ ഒരു കിടിലൻ പ്രമോ തന്നെയാണ് ഇന്ന് ഗീതാഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം എത്രത്തോളം മികച്ച എപ്പിസോഡുകൾ തന്നെ ഗീതാഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നതൊക്കെ. അപ്പം വരും ദിവസങ്ങളിലെ ഗീതാഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.